തണ്ടിയമ്മ മീൻ കറി ഉണ്ടാക്കാൻ പോകുന്നു. നമുക്ക് കാണാം.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ആരോട്ടം പറഞ്ഞ പോലെ നമ്മളൊരു മീൻകറി ഉണ്ടാക്കുന്നത്. മീൻ എന്ന് വെച്ചാൽ നമ്മൾ മത്തിക്കറി. അപ്പോൾ മത്തിക്കറിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ വെളുത്തുള്ളി ചതച്ച് വെച്ചത്, കറിവേപ്പില പിച്ചിയെടുത്തത്, അതൊന്ന് നടുവേ കീറിയതാണ് കേട്ടോ. തക്കാളി നമ്മൾ മുറിച്ചിടുക. നമ്മൾ ഏത് ചട്ടിയിലാണോ മീൻകറി ഉണ്ടാക്കാൻ പോകുന്നത് അതിലേക്ക് നമ്മുടെ തക്കാളി മുറിച്ചിടുക. വെലിങ്ങനെ ആയിക്കോട്ടെ ചെറുങ്ങനെ ആയിക്കോട്ടെ ഏത് രീതിയിലും മുറിച്ചിടുക. ശേഷം അതിലേക്ക് കുറച്ചൊന്ന് വെളിച്ചെണ്ണ നനച്ച് കൊടുക്കുക. ഒരു ചെറിയ അടപ്പ് മതി കേട്ടോ. ഇപ്പം വെളി വെളിച്ചെണ്ണക്കൊക്കെ നല്ല പൈസയല്ലേ, കുറച്ചേ ഇടുന്നുള്ളൂ ഇതിൽ വെളിച്ചെണ്ണ. സാധാരണ എല്ലാ കറികളിലും നല്ല വെളിച്ചെണ്ണ ഒഴിക്കൂലേ, ഇതിലത്രേ വെളിച്ചെണ്ണ നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ. ഇത് നന്നായിട്ടൊന്ന് ഇളക്കുക. പിന്നെ ഇതിലേക്ക് കണ്ട ആ തക്കാളി ഒന്ന് നന്നായിട്ട് ഉടഞ്ഞ് വരും. അപ്പം തന്നെ അടച്ച് വെക്കാം ശരിക്കും പറഞ്ഞാൽ. പക്ഷേ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇത് അടച്ച് വെക്കാതെ ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് പിന്നെ കുറച്ച് ഉപ്പിടുക. ഉപ്പിട്ടിട്ട് പിന്നെ ഇത് നല്ലോണം സ്മാഷ് ചെയ്യുക. അപ്പോൾ ആ തക്കാളി നന്നായിട്ട് അതിൻ്റെ പുളിയൊക്കെ ഒന്ന് ഇറങ്ങി വരും. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മഞ്ഞൾപ്പൊടി, മുളക് പൊടി അത് ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. പിന്നെ അത് കുറച്ചും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് നമ്മൾ ഇളക്കിയെടുക്കുക. നമ്മുടെ വാളം പുളിയില്ലേ, നീളത്തിലുള്ള പുളി, അത് പുതിർത്തി വെച്ച വെള്ളം എടുക്കുക. ചൂടുവെള്ളത്തിലോ അല്ലെങ്കിൽ നമ്മുടെ നല്ല വെള്ളത്തിലൊക്കെ പുതിർത്തി വെച്ചതെടുത്തിട്ട് ആ പുളി നമുക്കൊന്ന് പിഴിഞ്ഞ് അതിലേക്ക് ഉപ ഒഴിച്ചു കൊടുക്കുക. പിന്നെ അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ കളറ് നമുക്ക് തിരിയല്ലോ. കുറച്ചും കൂടി നമുക്ക് മുളക് പൊടി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇത് നന്നായി ഒന്ന് കുറുകി വരും, അതായത് ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മുടെ മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുക. നമ്മൾ മീൻ കഷ്ണങ്ങൾ നേരത്തെ ചേർത്ത് കൊടുക്കാത്ത കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അതിൻ്റെ മുള്ള് മാത്രമേ ഉണ്ടാവുള്ളൂ ലാസ്റ്റ്. അപ്പം അത് നന്നായിട്ടൊന്ന് പതച്ച് വരും, അതായത് തിളച്ച് വരും. തിളച്ച് വരുന്ന സമയത്ത് നമ്മുടെ കുരുമുളക് പൊടി ചേർക്കുക. ഒന്ന് വറ്റി വരുമ്പോൾ നമുക്ക് വറ്റി വരുമ്പോൾ കുരുമുളക് പൊടി ആവശ്യത്തിന് ചേർക്കുക. ഈ സമയം നമ്മുടെ എരിവ് നോക്കുക, എരിവ് നോക്കുക. നമുക്ക് എരിവ് വേണോ ഉപ്പ് വേണോ എന്നൊക്കെ ഈ സമയം നോക്കുക. വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ നിങ്ങളെ കാണിച്ചു തരാനാണ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. ചില സ്പൂൺ ഇട്ടിട്ട് അതിൻ്റെ എത്രയുണ്ട്, അതിന് കുറുക്കം ഇനിയും കുറുകണോ എന്നുള്ള രീതിയിൽ. പിന്നെ അതിലേക്ക് നമ്മുടെ വെളുത്തുള്ളി ചതച്ച് വെച്ചതും കറിവേപ്പില ഒന്ന് മുറിച്ച് വെച്ചതും, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് അതിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലൂ. മുഴുവൻ വെളുത്തുള്ളി ഇട്ടാൽ ചിലപ്പം അതിൻ്റെ ടേസ്റ്റ് ഇറങ്ങിച്ചെല്ലണമെന്നില്ല. അവസാനമായിട്ട് ഒരു തുള്ളി വെളിച്ചെണ്ണ കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അതായത് ഒരു കുഞ്ഞടപ്പ് കൂടി വെളിച്ചെണ്ണ നമുക്ക് ചേർത്ത് കൊടുക്കാം. അത് കീച്ച് വെച്ചുമ്പോൾ, കീച്ച് വെക്കുന്ന സമയത്ത് കേട്ടോ, അതായത് ഇറക്കി വെക്കുന്ന സമയത്ത്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ഇതിനെ മാറ്റാം കേട്ടോ. ഇത് ശരിക്കും ചോറിൻ്റെ കൂടെയും നല്ല ചപ്പാത്തി, ദോശ എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാം കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ബായ്. ട്രൈ ചെയ്ത് നോക്കണേ.